Hi all, welcome back to the channel. അപ്പോൾ ഇന്ന് നമ്മളുടെ ഡയറ്റ് ചലഞ്ചിൻ്റെ ഡേ വൺ ആണ്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ തന്നെ ഞാനിതാ നമ്മൾ ലഞ്ചിലോട്ടും ബ്രേക്ക്ഫാസ്റ്റിലോട്ടുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കിച്ചണിലോട്ട് കയറിയേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡയറ്റിലോട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഡയറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഇപ്പോൾ ഞാൻ എന്താ ചായ വെച്ചേക്കാണ്. നമ്മളുടെ ഡയറ്റിൽ കോഫി, ടീ ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. എങ്കിലും ഫസ്റ്റ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള ഈ ഒരു ചായയില്ലേ, ആ ചായ എനിക്ക് നിർബന്ധമുണ്ട്. അതെനിക്ക് കട്ട് ചെയ്യാൻ പറ്റാറില്ല. ഞാൻ ഇതിന് മുന്നുള്ള ഡയറ്റുകളൊക്കെ എടുത്തപ്പോഴും എനിക്ക് ഈ ഈ ഒരു ചായ എനിക്ക് നിർബന്ധമുണ്ട് കേട്ടോ. കാരണം ഞാനത് കട്ട് ചെയ്തപ്പോഴൊക്കെ എനിക്ക് നല്ലപോലെ തലവേദന ഉണ്ടായിട്ടുണ്ട്. എനിക്കങ്ങനെ തലവേദന വരുന്ന ഒരാളല്ല. പക്ഷേ ചായ കട്ട് ചെയ്യുമ്പോൾ മാത്രം എനിക്ക് ഡയറ്റാണെങ്കിലും അല്ലാത്ത ടൈമിലാണെങ്കിലും നമുക്ക് ആ ചായ ആ ടൈമിൽ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നല്ലപോലെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ള കാര്യം കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ കാണണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലഞ്ചിലോട്ടുള്ള പ്രിപ്പറേഷൻ നമ്മൾ തുടങ്ങി. അപ്പോൾ നമ്മളുടെ ഡയറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് കീറ്റോ ഡയറ്റ് അല്ലേ എന്നുള്ളത്. കീറ്റോ ഡയറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് മാസമൊക്കെ ഞാൻ ഈ ഡയറ്റ് ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കീറ്റോ ഡയറ്റ് അല്ല. കാരണം ഇതിൽ നമുക്ക് പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, കടല ഇതൊക്കെ ഉൾപ്പെടുത്താം. കീറ്റോ ഡയറ്റിൽ ഇതൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ തന്നെയല്ല ചപ്പാത്തി, കുബൂസ് ഇതൊന്നും നമുക്ക് കീറ്റോ ഡയറ്റിൽ അലൗഡ് അല്ല. ഇതിൽ ഇതെല്ലാം നമുക്ക് കഴിക്കാം, പക്ഷേ അതിനൊരു നിശ്ചിത അളവ് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ നിങ്ങളിതിൻ്റെ തുടർന്ന് അങ്ങോട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈ ഡയറ്റ്. പിന്നെ ഇത് ഞാൻ റിസർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ച ഒരു ഡയറ്റല്ല കേട്ടോ. ഇത് പക്ക ഒരു ന്യൂട്രീഷൻ ഒരു ഡോക്ടറിൻ്റെ അറിവോടെ പറഞ്ഞു തന്നിട്ട് അത് പ്രകാരം ഞാൻ ചെയ്യുന്ന ഡയറ്റാണ് ഇത്. ഞാൻ മാത്രം, ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടി ചെയ്യുന്ന ഡയറ്റാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ P C O D ഉള്ളവർക്കും എല്ലാവർക്കും ഇത് ഫോളോ ചെയ്യാൻ പറ്റിയൊരു ഡയറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ വെയിറ്റ് എന്തോരം ഉണ്ടെന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്കിതാ സിക്സ്റ്റി ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട് കേട്ടോ എൻ്റെ വെയിറ്റ്. അപ്പോൾ ഈ വെയിറ്റിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഒത്തിരി വെയിറ്റ് മണ്ണൊന്നും വെക്കുന്ന ആളല്ല. പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ പോലും എനിക്ക് ഒത്തിരി വെയിറ്റ് വെച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് വന്നേക്കണത് സിക്സ്റ്റി ഫോറോ സംതിങ് ആണ് കേട്ടോ. അത് എൻ്റെ പ്രഗ്നൻസി ടൈമിലാണ് ഏറ്റവും ഹയസ്റ്റ് വന്നേക്കണത്. അറുപത്തി നാല് പോയിൻറ്റ് അഞ്ച് സംതിങ് അത്ര വന്നിട്ടുണ്ട്.
പ്രഗ്നൻസി അല്ലാത്ത ടൈമിൽ എനിക്കിതുവരെ ഒരു സിക്സ്റ്റിക്ക് ഫിഫ്റ്റി നയനിന് മേളിൽ എനിക്ക് വെയിറ്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് അത്രയും വെയിറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. കാരണം എൻ്റെ അടുത്ത് വെയിറ്റ് വെക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. ആ സ്ഥാനത്ത് ഇത്രയും വന്നപ്പോൾ തന്നെ, അതും പ്രഗ്നൻറ്റ് ആയിരുന്ന ടൈമിൽ അത്രയും വന്നിട്ടോ അത്രയും എനിക്ക് വന്നിട്ടുള്ളൂ. ആ സ്ഥാനത്ത് ഇപ്പം എനിക്കൊരു സിക്സ്റ്റി ടു ആയി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര പേടിയായി. പിന്നെ തന്നെയല്ല, എൻ്റെ ഒരു ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റി സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. നമ്മൾ ഐഡിയൽ വെയിറ്റ് എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്ന് അറിയാനായിട്ട് നമ്മുടെ ഹൈറ്റില്ലേ, ആ ഹൈറ്റ്, എൻ്റെ height one fifty seven point five സെൻറ്റിമീറ്ററാണ്. ഈ ഈ ഹൈറ്റിൽ നിന്നിട്ട് നമ്മൾ മൈനസ് ഹൺഡ്രഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഐഡിയൽ വെയിറ്റ് എത്രയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടത് ഫിഫ്റ്റി സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് വെയിറ്റ് വേണ്ടത്. അപ്പോൾ എനിക്കൊരു അഞ്ച് നാല് അഞ്ച് കിലോ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാൻ ഐഡിയൽ വെയിറ്റിലോട്ടെത്തും. അപ്പോൾ അതാ നമ്മളുടെ ലഞ്ച് ബോക്സിലോട്ടുള്ളത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞല്ലോ ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് ലഞ്ച് ബോക്സിലോട്ടുള്ളതും കൂടിയാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. ചപ്പാത്തി, ക്യാരറ്റും കുക്കുംബറാണ് ഞാൻ കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ നമ്മളുടെ ഫുഡ്, നമ്മളുടെ ഡയറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഫുഡുകൾ മാറ്റി നിർത്തി പട്ടിണി കിടന്ന് അങ്ങനെയുള്ളൊരു ഡയറ്റേ അല്ല കേട്ടോ. നമുക്ക് വയറ് നിറച്ച് ഫുഡ് കഴിച്ചും കൊണ്ടുള്ളൊരു ഡയറ്റാണ്. അത് നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാകും, ഇത്രയും ഫുഡ് കഴിക്കുന്നുണ്ടോ എന്ന് തന്നെ വിചാരിക്കും നിങ്ങൾ ഡയറ്റ് കാണുമ്പോൾ. അപ്പോൾ ഇപ്പം ഞാനിത് ആ ക്യാരറ്റ് കട്ട് ചെയ്യുന്നത് നിങ്ങൾക്കിത് കാണുമ്പോൾ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഞാൻ ഗ്രോസറി ഷോപ്പിംഗ് കഴിഞ്ഞ് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോയിൽ ഞാനൊരു ക്യാരറ്റ് ഇതൊന്ന് ഞാൻ ചെയ്ത് നോക്കട്ടെ, സക്സസ് ആവണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, അപ്ഡേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്യാരറ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് ക്യാരറ്റ് വലുതായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നില്ലായിരുന്നു. അപ്പോൾ ആ ക്യാരറ്റ് അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ അത് ഒടിച്ച് കാണിക്കാൻ കാരണം അതാണ്, അത്രയും നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ക്യാരറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡയറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇനിയും ക്യാരറ്റ് വേറെ വാങ്ങിക്കേണ്ടി വന്നായിരുന്നു. അപ്പോൾ ആ പുതിയ ക്യാരറ്റൊക്കെ ആ പാത്രത്തിൽ അതുപോലെ തന്നെ ആക്കി വെച്ച് ടിഷ്യൂ വെച്ചിട്ട് അടച്ചു വെച്ചും കൊണ്ടും ആ പഴയ ക്യാരറ്റിന് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു പാത്രത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് എങ്ങനെയൊക്കെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചേച്ചെന്നുള്ളത് കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒന്ന് പോയി കണ്ട് നോക്കട്ടോ. ഞാൻ അതിൻ്റെ ലിങ്കിന് ഐക്കാട്ടിൽ മേളിൽ ഐക്കാട്ടിൽ കൊടുത്തേക്കാം. ഇതിപ്പോൾ രണ്ടാഴ്ചേന് കൂടുതലായിട്ടോ ക്യാരറ്റ് നിൽക്കണത്. മറ്റത് ഞാൻ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ക്യാരറ്റ് ആകെ വാടി പോകുമായിരുന്നു. പിന്നെ ഞാൻ ക്യാരറ്റ് അധികം വാങ്ങിക്കാണ്ട് തന്നെ ആയിരുന്നു. പക്ഷേ ഇതിങ്ങനെ ചെയ്തിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെയാണ് കേട്ടോ ക്യാരറ്റ് ഇരുന്നേക്കണേ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു മാസം വരെയോളം ക്യാരറ്റ് ഇതുപോലെ തന്നെ ഫ്രഷായി നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ ഡയറ്റിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണത് ഒമ്പത് മണി അല്ലെങ്കിൽ പത്ത് മണിയോടുകൂടി നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ ഫുഡ് അതൊക്കെ വന്ന വഴിക്ക് കാണാൻ പറ്റും, രാവിലത്തെ എന്തെന്നാ കഴിച്ചെന്നുള്ളത്. പിന്നെ പതിനൊന്ന് മണിയാവുമ്പോൾ ഒരു സ്നാക്ക് ഉണ്ട്. ഒരു ബട്ടർ കോഫിയോ അല്ലെങ്കിൽ പാൽ ചായ മധുരമിടാത്തത് കഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇരുപത് നട്ട്സ് കഴിക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഉച്ചക്കത്തെ ലഞ്ച്, പിന്നെ വൈകിട്ടത്തെ സ്നാക്ക്, അതിനും ഒരു നട്ട്സ് കഴിക്കുക പത്തെണ്ണം. പിന്നെ രാത്രിത്തെ ഡിന്നർ നമ്മളൊരു ഏഴ് മണിയോടുകൂടി ക്ലോസ് ചെയ്തിരിക്കണം. ഇപ്പോൾ രാത്രി ലേറ്റായിട്ടൊക്കെയാണ് വീട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ ഡിന്നർ കുറച്ച് ലേറ്റ് ആവുമല്ലേ. കാരണം ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കേസ് പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എത്താൻ ഒരു നയൻ തേർട്ടി ഒക്കെ കഴിയും എന്തായാലും എത്താൻ. അപ്പോൾ നമുക്ക് രാത്രിത്തെ ഡിന്നറിൻ്റെ ഫുഡും കൂടി നമുക്ക് കൊടുത്തുവിടാന്നുള്ളത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. പിന്നെ പുറത്തുനിന്ന് ഡയറ്റിൻ്റെ ഫുഡ് കഴിക്കണതും അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഡിന്നർ നമ്മൾ ലേറ്റായിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റിലും കുറച്ച് ലേറ്റാക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ ഇൻ്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൻ്റെ കാര്യം അറിയാലോ, ഫാസ്റ്റിങ്ങും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ വേണം കറക്റ്റായിട്ട്. അപ്പോൾ ഇതാ ഹസ്ബൻഡിന് സ്നാക്സിനുള്ളത്, അതായത് പതിനൊന്ന് മണിക്കൊരു സ്നാക്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനുള്ള ഞാനിപ്പോൾ റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതിനിപ്പോൾ പിസ്തയാണ് എടുത്തേക്കണേ. നമ്മൾ മിക്സ്ഡ് ആയിട്ടുള്ള നട്ട്സും കൊടുത്തുവിടാൻ പാടില്ല, കൊടുത്തുവിടാൻ പാടില്ല എന്നല്ല, നമ്മൾ കഴിക്കാൻ പാടില്ല. ഏതിലൊരു നട്ട്സ് നട്ട്സിൽ ഏതിലൊന്നേ പാടുള്ളൂ. അതായത് ഇപ്പോൾ ബദാം, വാൽനട്ട്, പിസ്ത, ഇതിലൊക്കെ നമ്മളിപ്പോൾ പിസ്തയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പിസ്ത ഇരുപതെണ്ണം, ബദാമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് ബദാം മാത്രം. അങ്ങനെ ഒരു നട്ട്സിൽ ഒന്ന് മാത്രം നമ്മൾ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിക്ക് ഞാൻ പിസ്തയാണ് കൊടുത്തത്. പിന്നെ ഈവനിങ്ങിൽ ഞാൻ നമ്മൾ ചായ കുടിക്കുമല്ലോ ഈവനിങ്ങിൽ, അതിൻ്റെ സ്നാക്കായിട്ട് ദാ പത്ത് വാൽനട്ടാണ് കേട്ടോ കൊടുത്തേക്കണേ. അപ്പോൾ രാവിലെ ഇരുപത് നട്ട്സും വൈകിട്ട് പത്തെണ്ണമാണ് കേട്ടോ കൊടുക്കണേ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബട്ടർ കോഫിയോ അല്ലെങ്കിൽ പാൽ ചായ, പാൽ കാപ്പിയോ കുടിക്കാം വിത്തൗട്ട് ഷുഗർ. അപ്പോൾ ഈ പിസ്ത ഞാൻ പൊളിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. കാരണം ഓഫീസിലിരുന്നിട്ട് പൊളിച്ച് പിസ്ത തിന്നാന്നുള്ളത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാനത് ആ തൊണ്ടൊക്കെ പൊളിച്ചിട്ട് പിസ്തയുടെ ആ ഉള്ളിലത്തെ ഇത് മാത്രമായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇത് ഞാൻ ഹസ്ബൻഡിന് ഫുള്ള് പാക്ക് ചെയ്ത് വെച്ച് കൊടുത്തേക്കണ ടിഫിൻ ബോക്സാണ്. അപ്പോൾ നമുക്കത് ഒന്നുകൂടി ഒന്ന് നോക്കാം ഞാൻ എന്തൊക്കെ വെച്ചേക്കണേന്നുള്ളത്. അപ്പോൾ ഒരു ചപ്പാത്തിയാണ് കേട്ടോ വെച്ചേക്കണേ. ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു കുബൂസ്, ഇത് അലൗഡാണ് നമ്മളുടെ ഡയറ്റിൽ. അപ്പോൾ അത് പിന്നെ ക്യാരറ്റും കുറച്ച് കുക്കുംബറും, ഇതൊരു ബൗള് ഫുള്ളുണ്ടാവണം കേട്ടോ ഈ വെജിറ്റബിൾ എന്ന് പറയണത്. പിന്നെ ഞാൻ എടുത്തേക്കണത് നമ്മളുടെ ബീഫ് വരട്ടിയതാണ് കേട്ടോ. ഫ്രൈ ആയിട്ടുള്ളതൊന്നും എടുക്കരുത്, വേവിച്ചതൊക്കെ ഇല്ലേ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പിന്നെ കറി വെച്ചത് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ എയർ ഫ്രൈ ചെയ്തേക്കണ ഐറ്റംസ് ഇല്ലേ അതായാലും നമുക്ക് എടുക്കാം കേട്ടോ. ഈ ചിക്കനൊക്കെ എയർ ഫ്രയർ നമുക്ക് ഗ്രില്ല് ചെയ്ത് അൽഫാം ചെയ്തൊക്കെ എടുക്കില്ലേ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതാ നമുക്ക് മീറ്റിൽ മാംസം ഐറ്റംസിൽ ഈ ഞാൻ ബീഫാണ് എടുത്തേക്കണേ വരട്ടിയത്. മീനൊക്കെ ആയാലും ഇതിൻ്റെ ഇതിന് പകരം മീൻ കഴിക്കുന്നവർക്ക് മീൻ കഴിക്കാം, മട്ടൺ കഴിക്കുന്നവർക്ക് മട്ടണൊക്കെ കഴിക്കാം കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ് ഗ്രാമേ പാടുള്ളൂ മീറ്റും മീനും ഒക്കെ ആണെങ്കിലും. പിന്നെ ഞാൻ പയർ വർഗ്ഗങ്ങളിൽ ഞാൻ എടുത്തേക്കണത് ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മൾ കടല വെച്ചിട്ട് ചാറ്റ് മസാല ഉണ്ടാക്കൂലേ, അതാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ലഞ്ച് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ബൗള് തൈര്, കട്ട തൈരില്ലേ കട്ടിയുള്ളത്, അതും കൂടി ആഡാക്ക ആഡാക്കാം. എൻ്റെ ഹസ്ബൻഡിന് തൈരിൻ്റെ ടേസ്റ്റ് പറ്റിയില്ല, ഒരു തവണ കഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറ്റാത്ത കാരണം ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആഡാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റൈത്ത മോഡൽ വേണമെങ്കിൽ ആക്കിയിട്ടായാലും വെക്കാം. അപ്പോൾ പിന്നെ ആ ഒരു ടേസ്റ്റിൻ്റെ ബുദ്ധിമുട്ട് പ്രശ്നം വരില്ല. അപ്പോൾ ഇത്രയുമാണ് ലഞ്ച് മാത്രം കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളുടെ ഡയറ്റ് എന്ന് പറയണത് മാക്സിമം ഫുഡ് കഴിച്ചുകൊണ്ടുള്ളൊരു ഡയറ്റാണ് കേട്ടോ. അപ്പോൾ അതാ മോർണിങ്ങിനും ഈവനിങ്ങിനും കഴിക്കേണ്ട സ്നാക്സ് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് എഴുതിയും വെച്ചിട്ടുണ്ട്. കാരണം മോർണിങ്ങിൽ ഇരുപതെണ്ണം ഈവനിങ്ങിൽ പത്തെണ്ണമാണ് വേണ്ടത്. അത് കാരണം കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ലഞ്ച് ബോക്സ് ഇതോടുകൂടി ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സാഹിബിന് വേണ്ടിയിട്ടുള്ള ഫുഡും കൂടി വേണമല്ലോ. അപ്പോൾ ഐബൂസിന് ഇതാ ഞാൻ അപ്പം ഉണ്ടാക്കണേ, കഴിക്കുമെന്ന് തന്നെ അറിയില്ല, ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാം. കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വല്ല ഓപ്ഷനും നോക്കേണ്ടി വരും. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ചതെന്ന് കാണിച്ചു തരാം. ഇതിലിപ്പോൾ മൂന്ന് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തേക്കണേ, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സൈഡിൽ നിന്ന് മാതളനാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് വന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് പാലും. അപ്പോൾ പാല് വേണ്ടാത്തവർക്ക് ജ്യൂസ് കുടിക്കാം കേട്ടോ. അത് മാതളനാരങ്ങയുടെ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ അല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ ജ്യൂസ് കുടിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ നേരത്തെ ചായ കുടിച്ചതിൻ്റെ പേരിൽ ഞാൻ പാൽ ഇതിൽ നിന്ന് ഒഴിവാക്കി. പിന്നെ ഞാൻ എടുത്തേക്കണത് ക്യാരറ്റ് ഞാൻ കഴിച്ചിരുന്നു, പിന്നെ മാതളനാരങ്ങ, ഒരു മുട്ടയും ഒരു റോബസ്റ്റ പഴമാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ മുട്ട കഴി വേണ്ടാത്തവർക്ക് റോബസ്റ്റ പഴമാണെങ്കിലും എടുക്കാം കേട്ടോ. രണ്ടെണ്ണം റോബസ്റ്റ പഴം എടുക്കാം. ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റി മറിച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയത് മാത്രമായിട്ട് കഴിക്കാൻ മടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സ്പാനിഷ് ഓംലെറ്റ് എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അതിൽ നമുക്ക് പച്ചക്കറികളെല്ലാം ആഡ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണേണ്ടവർക്ക് അത് കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കാം. പിന്നെ ഞാൻ എന്താ അതിന് ശേഷം പതിനൊന്ന് മണിയുടെ എൻ്റെ സ്നാക്സാണ് ഞാൻ കഴിക്കണത്. ഹസ്ബൻഡിന് ഞാൻ കൊടുത്തു വിട്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ ഞാൻ പിസ്ത തന്നെയാണ് എടുത്തേക്കണേ. ഇരുപത് പിസ്തയും പിന്നെ ബട്ടർ കോഫിയാണ് കേട്ടോ എടുത്തേക്കണേ. അപ്പോൾ സ്നാക്സ് ഞാൻ കറക്റ്റ് ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും കഴിച്ചു കേട്ടോ. പിന്നെ ദാ ഒരു മണിയായപ്പോഴത്തേക്കും ഞാൻ ലഞ്ച് കഴിച്ചു. ലഞ്ചിന് ദാ ഞാൻ ഒരു ചപ്പാത്തിയും പിന്നെ ബീഫ് വരട്ടിയതും പയറ്, നമ്മൾ പയറ് ഉപ്പേരിയില്ലേ അതും ഒരു കുറച്ച് തൈരും എടുത്തിട്ടുണ്ട്, ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ എടുത്തില്ല, അപ്പോൾ അതിന് പകരം ഞാൻ തൈരെടുത്ത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു എൻ്റെ ലഞ്ച് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം നാല് മണിയായപ്പോഴത്തേക്കും വൈകുന്നേരത്തെ സ്നാക്കും ഇത് പാൽക്കാപ്പിയാണ് കേട്ടോ. പാൽക്കാപ്പിയും ഒരു പത്ത് കാഷ്യൂനട്ടും പിന്നെ രണ്ട് ഡേറ്റ്സും ഇതിൻ്റെ കൂട്ടത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യണ കാരണം കൊണ്ട് ഷുഗർ ചിലപ്പോൾ കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ട് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡയറ്റിൽ അലൗഡാണ് കേട്ടോ. അവർ പറഞ്ഞേക്കണ പ്രകാരം തന്നെയാണ് ഞാൻ ചെയ്യണത്. പിന്നെ എനിക്കാണെങ്കിൽ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിലും പ്രഗ്നൻസിക്ക് ഡെലിവറിക്ക് ശേഷവും എനിക്ക് ഇടയ്ക്ക് ഷുഗർ കുറയണ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഒട്ടും റിസ്ക് എടുക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ രണ്ട് ഡേറ്റ്സ് ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡിന്നറിനും ലഞ്ചിനും സെയിം തന്നെയാണ്. ലഞ്ചിന് കഴിച്ച സെയിം തന്നെയാണ് നമ്മൾ ഡിന്നറിനും കഴിക്കണത്. അപ്പോൾ ഡിന്നറിന് നിങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ലഞ്ചിന് ചപ്പാത്തിയോ അല്ലെങ്കിൽ കുബൂസോ എടുക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡിന്നറിനും നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ കുബൂസ് അല്ലെങ്കിൽ ചപ്പാത്തിക്ക് പകരം ഫ്രൂട്ട്സ് എടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആപ്പിൾ കഴിക്കാൻ പാടില്ല, മാങ്ങ അതുപോലെ മുന്തിരിയും കഴിക്കാൻ പാടില്ല കേട്ടോ ഫ്രൂട്ട്സിൽ. ഈ മൂന്ന് ഫ്രൂട്ട്സ് ഒഴിച്ച് ബാക്കി എന്ത് ഫ്രൂട്ട്സുകളും നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ ഇതോടൊപ്പം നിങ്ങൾ മസ്റ്റായിട്ട് എക്സസൈസ് ചെയ്തിരിക്കണം കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്തിരിക്കണം. ഒന്ന് എക്സസൈസ് തീരെ പറ്റാത്തവർ നടക്കെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. റൂമിൽ തന്നെയാണെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കുക അരമണിക്കൂറെങ്കിലും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡയറ്റ് ചലഞ്ചിലെ ഡേ വണ്ണിലെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വീണ്ടും ഡയറ്റ് മീൽ പ്ലാന്റെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.